ഓഫ് കോഴ്സ് ഐ ആം വെരി കോൺഫിഡന്റ് അബൌട്ട് മൈ പ്രോജക്ട് ഞാൻ പറഞ്ഞ കോസ്റ്റിന് ഇത്രയും ടെക്നിക്കൽ എക്സലൻസോട് കൂടി ആരെങ്കിലും കൺസ്ട്രക്ഷൻ നടത്തുകയാണെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്താം നിങ്ങൾ നോക്കിക്കോ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്ലാറ്റ്സ് ഇതായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെ പറയാലോ ഞങ്ങളെയൊക്കെ കാശ് ബ്ലോക്കായി കിടക്കുന്നതിനെ പറ്റി ഒന്നും പറയാനില്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതിപ്പോ ആരെങ്കിലും കുറ്റം കൊണ്ടാണോ ഈ കോർപ്പറേഷന്റെ സ്റ്റേ ഒന്ന് വെക്കേറ്റ് ചെയ്ത് കിട്ടാതെ ഞാൻ എങ്ങനെ പണി തുടങ്ങും അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട തർക്കമുള്ള സ്ഥലമായിട്ട സ്റ്റേ ഒക്കെ പിൻവലിച്ചു കഴിഞ്ഞ് സമാധാനമായിട്ട് പണി തുടങ്ങിയാ മതി എന്റെ കാശ് കിടന്ന് ഒരു മാസത്തെ സമയം കൂടി തരണം പ്ലീസ് അതിന സ്റ്റേയും പ്രശ്നങ്ങളും ഒക്കെ തീരും തീർന്നില്ലെങ്കിൽ എല്ലാവരുടെയും പണം തിരികെ തരാം കേൾക്കാൻ തുടങ്ങി എന്നെ വിശ്വസിക്കൂ എനിക്ക് ഒരു ചാൻസ് പ്ലീസ് ശരി ഒരു മാസം അതിനുള്ളിൽ പണം തിരികെ തന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ വഴി നോക്കും ആ അവന്റെ കയ്യിൽ നമുക്ക് ഞാൻ ആ അഡ്വക്കേറ്റ് തോമസ് ഒന്ന് കണ്ടിട്ട് വരാം ആരെങ്കിലും വിളിച്ചാൽ ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞാൽ മതി ശരി സാർ ഹലോ ആരാ ഇവിടെ ഇല്ലല്ലോ ശരി പറഞ്ഞേക്കാം ആരാ തൊലച്ചു ആ ടൗൺ പ്ലാനിംഗ് ഓഫീസർ ഒരാഴ്ചയായി ഞാൻ അയാളെ കാണാൻ വേണ്ടി നടക്കുക സമയക്കേട് വരുമ്പോ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ് നീ ധൈര്യമായിട്ടിരിക്കും വിശ്വം സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങിക്കാവുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് പക്ഷെ സിവിൽ കേസ് ആയതുകൊണ്ട് കുറച്ച് കാലതാമസം ഉണ്ടാവും അത്രയും വെയിറ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സ് തയ്യാറാവൂ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുക്കാന്ന് വയ്ക്കാ പക്ഷെ അവറാച്ചന്റെ ആ അയാളെ പോലെ അയാളുടെ കയ്യിൽ കടം വാങ്ങിച്ചതാ വിശ്വം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് വേറെ എത്രയോ പേരെ അപ്രോച്ച് ചെയ്ത് നോക്കിയതാ ആ സമയത്ത് ഇത്രയും വലിയൊരു തുക തന്നെ സഹായിക്കാൻ അവറാച്ചൻ ഉണ്ടായുള്ളൂ അതിലൊക്കെ എന്തോ ചില തിരിമറികൾ ഉണ്ടെന്ന എന്റെ ബലമായ വിശ്വാസം അവ്രാച്ചം ഫൈനാൻസ് ചെയ്തിട്ടുള്ള പ്രോജക്ടുകളൊക്കെ അവസാനം അയാളുടെ കയ്യിലായ ചരിത്രമേ ഉള്ളൂ എന്താ നീ പറയെ ഇപ്പൊ ശരിയാവും ഇപ്പൊ ശെരിയാവൂന്ന് പറയാൻ തുടങ്ങി കേസ് ബാധിക്കുന്നതോടൊപ്പം ഞാൻ വേറെ രീതിയിലും കാര്യങ്ങൾ നിക്കുന്നുണ്ട് ഞാനിപ്പോ മന്ത്രിയെ കാണാൻ പോകുന്ന വഴിയാ എനിക്ക് തരുമോ കളക്ടറോ ആരെ വേണമെങ്കിലും കണ്ടു എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല എനിക്ക് തരാനുള്ള കാഴ്ച എപ്പൊ തരുമോന്ന് മാത്രം പറഞ്ഞാൽ മതി അല്ല അല്ലോ വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ അവറാച്ചെ ബുദ്ധിമുട്ടി ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം ഈ കളി ശരിയാവത്തില്ലേ അയ്യോ അവറാച്ച എന്റെ പ്രതീക്ഷകൾ അത് തരും എന്നാ പിന്നെ നിന്റെ പ്രതീക്ഷകൾ ഞാനായിട്ട് തയർക്കുന്നുണ്ട് കുഞ്ഞു പോയിക്കുമ്പോ ഒരു പത്ത് ദിവസം അവധിയുടെ തരാം അതിനകം മുതലും പലിശയും തന്നില്ലെങ്കിൽ അല്ലേ വേണ്ട ഇപ്പ എന്തിനാ പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്നാൽ അങ്ങനെ ചെല്ലെ അവൻ അങ്ങനെ വിട്ടാലോ കിട്ടാലോണിച്ചു പത്ത് ദിവസമല്ല പത്ത് മാസം കൊടുത്താലും അവൻ ഈ കാശ് റൂൾ ചെയ്യാൻ പറ്റുക അങ്ങനത്തെ ഒരു കൂട്ടല്ലേ ഞാൻ അപ്പൊ കാശ് കാശാര്ക്ക് വേണാവേ പോലെ അവൻ ഫ്ലാറ്റ് കെട്ടാൻ പോകുന്ന സ്ഥലം നമ്മുടെ കയ്യിലിരിക്കും കണ്ണായ സ്ഥലമാണ് ഫ്ലാറ്റിനേക്കാൾ അവിടെ ചേരുന്നത് ഷോപ്പിംഗ് കോംപ്ലക്സാ അത് അവറാസിന്റെ പേരിൽ ആയാലും എന്നാ ഒളിയേ കോർപ്പറേഷനെ വിട്ട് സ്റ്റേ സ്റ്റേഡിപ്പിച്ചത് ആരാണെന്നാണ് വിചാരം പക്ഷേ ഇപ്പോഴും നമ്മൾ ജയിച്ചു എന്ന് പറയാറായിട്ടില്ല മാനസികമായി ഇനിയും അവനെ തളർത്തണം ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം എന്നാ പിന്നെ അവർ തന്നെ സ്ഥലം അങ്ങോട്ട് എടുത്തോ എന്ന് അവനെ കൊണ്ട് പറയുന്നു ഞങ്ങള് കസ്റ്റമേഴ്സിന് ഇളക്കി വിട്ടിട്ടുണ്ട് അവരവന്റെ ഓഫീസിൽ നിന്ന് ബഹളം ഞങ്ങളും ഓ നിർത്തലാവൂ ഒന്നും ഒരു കൂടുതൽ നാണക്കേട് നീയും കൂടി ഇരിക്കു വേണ്ട ഞാൻ വിഷോട്ടം വന്നിട്ട് കഴിച്ചോളാം സാധാരണ ഇത്രയും താമസിക്കാറുണ്ടോ അങ്ങനെയൊന്നുമില്ല ചില ദിവസങ്ങളിൽ വൈകിയ വരാറ് വിഷു ഇല്ലാത്തപ്പോ നീ ഇവിടെ തനിച്ചാ അല്ല അടുത്ത വീട്ടില് മീനാക്ഷമ്മ വിളിച്ച് കിടത്തും അതുകൊണ്ടൊക്കെയാ നീ ഇവിടെ തന്നെ താമസിക്കണം നിർബന്ധിച്ചേ വിശാട്ടനായിരിക്കും ഞാൻ ഇപ്പൊട്ടു വടച്ച് നേരത്തെ കയറി കിടന്ന് ഉറങ്ങിയ വിശ്വനാഥയില്ല ഇവിടെ ഇല്ല ഫ്ലാറ്റ് പണി എന്ന് പറഞ്ഞ് കാശും വാങ്ങി ആളെ പറ്റിച്ചിട്ട് പറ്റിക്കിട്ട് അയ്യോ അങ്ങനെയൊന്നല്ല കോർപ്പറേഷൻ ില്ല സത്യമായിട്ട് ഈ കളി ഞങ്ങളോട് വേണ്ട ഇതൊക്കെ എത്ര കണ്ടതാ അകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് അവൻ ഭാര്യയെ പറഞ്ഞു വിട്ടിരിക്കും ഞങ്ങളൊന്ന് നോക്കട്ടെ എന്താ നിങ്ങക്ക് പറഞ്ഞ മനസ്സിലായില്ലേ ഇപ്പൊ അകത്ത് കയറാൻ പറ്റില്ല ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂടെ അതൊന്നും ഞങ്ങൾക്കറിയേണ്ട വിശ്വനാഥൻ ഇപ്പൊ കണ്ടേ പറ്റൂ അവൻ അകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം അങ്ങനെയെങ്കിലും അങ്ങനെ പക്ഷെ ഈ പഠിക്ക് ഇപ്പുറം നിങ്ങൾ കടക്കില്ലാ ഞങ്ങളെ കാശും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു ഇതവിടെ തന്നെ ആയാ പണം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തരും അല്ലാതെ രാത്രി കന്നും കുടിച്ച് വീട്ടിൽ ഭീഷണിപ്പെടുത്തല്ലോ വേണ്ടത് ആ അവൻ വരുമ്പോ ഒരു കാര്യം പറഞ്ഞേക്ക് ഞങ്ങൾ അവന്റെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വാ മോന എന്തൊക്കെയത് എന്താ പ്രശ്നം അവര് പറഞ്ഞ പോലെ വിശ്വട്ടൻ ആദ്യം പറ്റിച്ചിട്ടൊന്നുമില്ല ഫ്ലാറ്റ്സ് പണി കൊടുക്കാൻ കാശ് വാങ്ങിയത് സത്യമാ പക്ഷേ കൺസ്ട്രക്ഷൻ തുടങ്ങാനിരുന്നപ്പോഴാ കോർപ്പറേഷൻ സ്റ്റേ വന്നത് കടം വാങ്ങിയ തുക മുഴുവൻ സ്ഥലത്തിന് മറ്റുമായി കൊടുത്തുപോയി ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന വിശ്വട്ടൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഈ ഫ്ലാറ്റ്സിന്റെ പരിപാടി എന്ന് തുടങ്ങി സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് അറിയാവുന്ന ബിസിനസ് ചെയ്യാം നല്ല പ്രോഫിറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇതിനിറങ്ങി തിരിച്ചത് പക്ഷേ വിശ്വട്ടന്റെ ഈ ഓട്ടോ അലച്ചലും കാണുമ്പോ എനിക്ക് പേടിയോകാം നീ വിഷമിക്കാതിരിക്കെ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യമൊക്കെ ഇങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടാവും ആരെയും കുറ്റപ്പെടുത്തിയത് കാര്യമില്ല വിശ്വട്ടൻ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല നിനക്കറിയോ എനിക്കൊന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധ വിശ്വട്ടന് അതിനാ ഈ ബന്ധപ്പാടൊക്കെ കാണിക്കുന്നത് സോറി ഞാൻ ഞാൻ എന്തുവാണെന്ന് ഉണ്ടായിരുന്നല്ലോ ലാൻഡ് എനിക്കിവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട് കുറച്ചു ദിവസത്തേക്ക് നിങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി ഞാനിവിടെ താമസിക്കാൻ പോവാ ഉള്ളത് ഇന്ദുവിന്റെ ഒരു കൂട്ടല്ലേ പക്ഷെ ഇനിയെങ്കിലും എന്റെ ശ്രീമതിയുടെ നൈറ്റ് എടുത്തിട്ടേക്കരുത് ഇപ്പൊ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ അതെ എവിടെയാന്റെ ശ്രീമതി ഇന്നലെ സാറിനെ എല്ലാം കെട്ടിരിക്കും എന്റെ പൊന്നിൽ അതെ കുറച്ചു നേരത്തേക്ക് ചെവി രണ്ടു ഒന്ന് പൊത്തിപ്പിടിച്ചോ ഞാൻ എന്റെ ശ്രീമതിയുടെ അടുത്ത് കാര്യമായിട്ടൊന്ന് കുമ്പസരിക്കാൻ പോവാതിപ്പം ഇന്നലെ വരാൻ പറ്റില്ല എന്നുള്ളത് എന്റെ തെറ്റാ പക്ഷെ അത് എന്റെ തെറ്റാണോ ഞാൻ മനഃപൂർവ്വം അല്ലല്ലോ വരാതിരുന്നത് കോർപ്പറേഷൻ ഓഫീസിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ മന്ത്രിയെ പോയി കാണണമെന്ന് അതിന് തിരുവനന്തപുരം വരെ പോവാതെ പറ്റുവോ എന്ന ഇട കഴുതി ആ വിവരം നിനക്ക് ഹിന്ദുക്കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോയിക്കൂടെ അതെ പറഞ്ഞില്ല അതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നിട്ട് എന്തായി പോയ കാര്യം നടന്നോ എവിടെ ഇനിയും കൂടെ അവിടെ നിൽക്കണമെന്ന് ഹിന്ദുക്കുട്ടിയെ കാണാതെ ഒരു രാത്രി ഞാൻ കഴിച്ചുകൂട്ടിയ വിവരം എനിക്കും ദൈവത്തിനും മാത്രം ദൈവത്തിന് എവിടെ കഴിഞ്ഞാ എന്നെ പറ്റി ഒരു ചിന്തയില്ലോ ഫ്ലാറ്റ് കെട്ടി കൊടുക്കാന്ന് പറഞ്ഞു വിശ്വട്ടൻ കാശ് വാങ്ങിച്ചവരൊക്കെ രാത്രി ആകുമ്പോൾ കള്ളും കുടിച്ച് ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നത് വിശ്വട്ടൻ അവരെ കാശ് അങ്ങ് തിരിച്ചു കൊടുത്തേക്ക് പൈസ വേണ്ട പണം കണ്ടു കളഞ്ഞവനാ ഞാൻ അവന്മാർക്ക് ഫ്ലാറ്റ് വേണ്ടെങ്കിൽ വേണ്ട പറ വളരെ നിസ്സാരാ എന്ത് തുടങ്ങുമ്പോഴും വലിയ പ്രതീക്ഷകളാ ലക്ഷങ്ങളുടെ കണക്കും പറയും എനിക്കറിയാം ിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട് എന്റെ മോളെ നിന്നോട് പറയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ എനിക്ക് ഏ നിനക്ക് വേണ്ടി വിശ്വ നീ വിശ്വം മുഴുവൻ പിടിച്ചടക്കും നീ നോക്കൂ ഫ്ലാറ്റുകളൊന്നും തീർത്ത് കൊടുത്തോട്ടെ ഇതിനേക്കാൾ ഉഗ്രം പ്രോജക്ടുകൾ എന്റെ മനസ്സിലുണ്ട് നോട്ട് എണ്ണി എണ്ണി എന്റെയും നിന്റെയും കൈ കഴിക്കാൻ പോവുക എന്താ എന്താണോ ഇതാണ് എനിക്ക് പിടിക്കാത്തത് എന്റെ ആശാനേ ഞാൻ ഇങ്ങനെ രാവകലില്ലാതെ കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് എനിക്കറിയോ ആ കുറച്ചു നാൾ കഴിയുമ്പോ നമുക്കൊരു ജൂനിയർ ഇന്ദുക്കുട്ടി ഉണ്ടാവും അവളെ കെട്ടിച്ചേക്കാൻ എത്ര ലക്ഷം രൂപ വേണമെന്നോ തന്റെ വിചാരം അത് വേണ്ടി വരില്ല അവൾക്ക് അവളുടെ അമ്മയുടെ സ്വഭാവമായിരിക്കും എന്ന് വെച്ചാ ഏതെങ്കിലും ഒരു ജൂനിയർ വിശ്വനാഥന്റെ അവൾ ഇറങ്ങി പോയാലോ ഇറങ്ങിപ്പോയാലോ സ്വന്തം കാര്യം ഒന്നും കേട്ടില്ലേ ഒന്നിപ്പോ കേട്ടില്ലേട്ടെ പോയൊരു ഇതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത് ഇത്രയും നല്ല കാപ്പി എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ എന്റെ എന്തു കുട്ടി കഴിച്ചിട്ടുള്ളൂ അല്ലേ മതി മതി ഈ വാചകടിയിലെ പണ്ട് ഞാൻ വീണുപോയത് ഈ തേങ്ങ കല്ലിലല്ല അടിക്കേണ്ടത് എന്റെ നെഞ്ചത്താ ഒരു തടൻ ബ്രേക്ക് കൊണ്ടാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നിട്ട് പല ഫ്രോഡുകൾ കാണിച്ച് എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്തു എന്നിട്ടിപ്പോ ഒരു തേങ്ങേടി എന്തിന് തടസ്സങ്ങൾ മാറ്റാനോ തടസ്സങ്ങൾ തുടങ്ങാതിരിക്കുന്നതേ ഉള്ളൂ കളക്കും ഞാൻ എല്ലാം കലക്കും നോക്കേ നിങ്ങൾ വെറുതെ എന്ത് പുറകെ നടന്ന് ശല്യം ചെയ്യരുത് നിങ്ങൾ ആരാ എനിക്ക് നിങ്ങളെ അറിയില്ല നിന്റെ ഭർത്താവിനെ നിനക്ക് അറിയില്ല അല്ലേ ഒഫീഷ്യൽ റെക്കോർഡിൽ ഭർത്താവും പേഴ്സണൽ റെക്കോർഡിൽ അനിയനും ഇത് എവിടത്തെ എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല ഞാൻ വളരെ മോശമായി പറഞ്ഞേക്കാം ഓഹോ ഇതിനേക്കാളും പെരുമാറാൻ പറ്റോ എന്നെ നീ ഞാൻ പറ്റും അയ്യോ അതെ പെൺകുട്ടിയല്ല എന്റെ ഭാര്യ ഞങ്ങക്ക് മുല കൊടുക്കുന്ന ഒരു കുഞ്ഞുള്ളതാ കുഞ്ഞിന് മുല കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ വഴക്കുറയായിരുന്നു എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇപ്പഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയായിരുന്നു വളരെ ഉപാരം വരട്ടെ കാണാം പോയോ ഭഗവാൻ അനീതിയുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഒക്കെ സൗകര്യം പോലെ നേരിട്ട് വന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം അഡ്വാൻസ് ആയിട്ട് ഇതിരിക്കട്ടെ വിഘ്നേശ്വരാണോ